സംരംഭകർക്ക് സാമ്പത്തിക ഉപദേശം നൽകുന്നതിന് ഹെൽപ്പ് ഡെസ്‌ക്ക്. മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ ആരംഭിക്കുന്ന MSME help ഡെസ്കിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു. സംരംഭകരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിലുപരി നിലവിലുള്ള സംരംഭകരെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായിക്കുന്നതിനാണ് ജില്ലാ ഭരണകൂടവും സർക്കാരും ശ്രമിക്കുന്നതെന്ന് ജില്ലാ കളക്ടർ VR Vinod. വ്യവസായ വാണിജ്യ വകുപ്പും Institute of Chartered Accountants of ഇന്ത്യയും ചേർന്ന് മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ ആരംഭിക്കുന്ന MSME help ഡെസ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തിക അച്ചടക്കമാണ് ഏതൊരു സംരംഭത്തിന്റെയും വിജയം. ചാർട്ടേഡ് അക്കൗണ്ടന്റുകളുടെ സേവനം സൗജന്യമായി സംരംഭകർക്ക് ലഭ്യമാക്കുന്നതിലൂടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ വ്യവസായ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ R Dinesh അധ്യക്ഷത വഹിച്ചു. Institute of Chartered Accountants of ഇന്ത്യയുടെ കോഴിക്കോട് ബ്രാഞ്ചിനാണ് മലപ്പുറം ജില്ലയിലെ MSME help ഡെസ്കിന്റെ ചുമതല. ICAI Kozhikode branch vice ചെയർമാനും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ AR Suryanarayanan, help desk ജില്ലാ കോർഡിനേറ്ററും ICAIയിലെ ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ PK Praveen എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, 15 വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.